Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഇന്ന് തിരിച്ച് നമ്മൾ ബിഗ് ബോസിലോട്ട് തന്നെ മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാലേട്ടൻ വന്ന എപ്പിസോഡാണ്. അതുപോലെ തന്നെ നമ്മൾ സിബിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ്റെ കാര്യങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സിബിനും അഖിൽമാരാർ എല്ലാവരും കൂടിയിട്ടൊരു വലിയൊരു പ്രശ്നമാണല്ലോ പുറത്ത്. അകത്തത്തെ കണ്ടതിനെക്കാട്ടി കൂടുതൽ പുറത്തുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു പ്രശ്നം നിൽക്കുന്ന സമയത്ത് ഇതിനൊരു മറ വേണം അല്ലേ? അതിന് വേണ്ടിയിട്ടുള്ള ഒരു അവർ എടുത്ത വലിയൊരു തീരുമാനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, ഗബ്രി പുറത്തോട്ട് പോവുക എന്നത്. കാരണം ഞാൻ പറയുന്നത് ഇത്ര കൃത്യമായിട്ട് പറയുന്നത്, 2 ആഴ്ചക്ക് മുമ്പ് റസ്മിനായിരുന്നു ഏറ്റവും താഴത്ത് വന്ന ഒരു മത്സരാർത്ഥി. വോട്ടിങ്ങിൽ ഏറ്റവും താഴത്ത് വന്നതാണ്. ഞാൻ വോട്ടിംഗ് ലിസ്റ്റ് നോക്കണത് ഒരു വ്യക്തിയാണ് എപ്പോഴും. വോട്ടിംഗ് ലിസ്റ്റ് നോക്കിയപ്പോൾ ഏറ്റവും താഴത്ത് വന്നത് മത്സരാർത്ഥി റസ്മിനായിരുന്നു. പക്ഷേ റസ്മിൻ നേരെ പിറ്റത്തെ ആഴ്ച സേവാണ് ചെയ്യുന്നതായത്. ഒരു കുഴപ്പം വന്നില്ല. എന്ന് വെച്ചാൽ വോട്ടിംഗ് ലിസ്റ്റിൽ ഒരു പ്രശ്നം വന്നില്ല, പുള്ളിക്കാരത്തി സേവായി. അപ്പം അത് വന്നത് അത് കണ്ടപ്പോൾ പറഞ്ഞതാണ് ഞാൻ. അപ്പം ഈ ഒരു ഇതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞ കേട്ടോ. അപ്പം ഇത് ഇവർക്ക് അനിവാര്യമാണ്. അതായത് ശക്തമായ ഒരാൾ തന്നെ ആയിരിക്കണം പുറത്ത് പോകേണ്ടതെന്ന് അവരും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഈ ഒരു കാര്യത്തിന് മറ വേണം. സിബിൻ എന്നുള്ള വ്യക്തിയുടെ കാര്യത്തിനൊരു മറ വേണം. അതിനുവേണ്ടി മാത്രമാണ് അവർ ഇതിന് കട്ടായമായിട്ട് അവർ തീരുമാനമെടുത്തത്. അതുപോലെ തന്നെ തീരുമാനമെടുത്ത് അവർ കാര്യം ശരിയാണ്, വോട്ടിങ്ങിൽ ഏറ്റവും ലാസ്റ്റ് തന്നെയാണ് ഗബ്രി എന്നുള്ളത്. അതിന് തൊട്ട് മോളിൽ ഗബ്രിയുടെ വോട്ടൊക്കെ അൻസിബയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അൻസിബ കളിക്കുന്നില്ലെങ്കിലും ഒരു പോയിന്റ് പറയുന്നതുകൊണ്ടിട്ടാണ് അൻസിബയ്ക്ക് ശരിക്കൊരു പിന്നെ വോട്ടിങ് പോയിട്ടുള്ളത്. പിന്നെ അതിനും ബേക്കിൽ നിൽക്കണ നോറയാണ്. പിന്നെ അപ്പോൾ റസ്മിനൊക്കെ ഇപ്പം പിന്നെ ക്യാപ്റ്റൻസിയിൽ വന്നേക്കണ കാരണം സേഫാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇവർക്ക് ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും ഏറ്റവും വലിയ അവരെ നിലനിൽപ്പാണ് ഇപ്പം ഏറ്റവും വലുത്. അപ്പം അതിനുവേണ്ടി അവർ പിന്നെ കൈവിട്ട് കളിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ ഗബ്രിയെ പിടിച്ച് പുറത്താക്കിയത്. ഗബ്രിയെ പിടിച്ച് പുറത്താക്കിയെന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ പിന്നെ വിലയേറിയ വോട്ടുകൾ മാനിച്ചാണ് എന്നുകൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പറയാനുള്ളത് ജാസ്മിൻ എന്നുള്ള വ്യക്തി, ഇനി ബാക്കി വരുന്ന ജാസ്മിൻ എന്നുള്ള വ്യക്തിയാണല്ലോ. ജാസ്മിൻ എന്നുള്ള വ്യക്തിക്ക് നമുക്കെല്ലാവരും അറിയാം ഇപ്പം ഭയങ്കര നെഗറ്റീവാണെന്ന്. ഇനി അങ്ങോട്ട് ജാസ്മിൻ പോസിറ്റീവ് ആകാൻ തുടങ്ങും. മനസ്സിലായില്ലേ? നെഗറ്റീവ് കഴിഞ്ഞ് ഇപ്പം ഇനിയിപ്പോൾ പോസിറ്റീവ് ആകും. ചിലപ്പോൾ എന്നാ ജിൻഡോയെ പിടിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ, എനിക്കറിയില്ല. എങ്കിലും ഇനി അങ്ങോട്ട് പോസിറ്റീവ് ആകും. തീർച്ചയായിട്ടും അത് ജാസ്മിനുള്ള കപ്പും ആകും. നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിയെന്ന് മനസ്സിലാകുന്നു. ഒരു നെഗറ്റീവായ ഒരാൾക്ക് കപ്പ് കൊടുക്കുക എന്നുള്ളത് ശരിയാവുന്ന കാര്യമല്ല. അത് ആൾക്കാരെ ആരും സപ്പോർട്ടും ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോസിറ്റീവായിട്ട് ജാസ്മിനെ അവർ മാറ്റും. ഇതൊക്കെ എല്ലാം തന്നെ ഒരു പ്ലാനിങ് ആണ്. അത് നമുക്കറിയാവുന്ന കാര്യമല്ല. ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ പ്ലാനിങ് ആണ്. ഈ ഒരു പ്ലാനിങ്ങിൽ ജാസ്മിൻ തന്നെ മുകളിലോട്ട് കയറി വരും. പിന്നെ ജാസ്മിൻ്റെ കരച്ചിൽ, അയ്യോ ആ കൊച്ചി ഏതായാലും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നല്ലൊരു നടിയാകാനുള്ള സാധ്യത കൂടുതലാണ്. 101% കൂടുതലാണ്. നല്ല ഡ്രാമയാണ്. നമുക്കിതൊന്നും വലിയ കാര്യമായിട്ട് തോന്നിയില്ല. ആ സമയത്ത് നമ്മളെ ജോബി ഉണ്ട്, യൂട്യൂബർ ജോബി പറഞ്ഞ പോലെ പിന്നെ പിന്നെ ഗബ്രിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ഉണ്ണീശ്വരൻ്റെ ഒരു മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നല്ല ക്യൂട്ടായിട്ടുള്ള മുഖമാണ്, നല്ലൊരു ഭംഗിയുള്ള ചെറുപ്പക്കാരനാണ്. ഗബ്രിയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഒരു വിഷമം ഉണ്ടായിട്ട് എനിക്ക് ആക്ച്വലി എനിക്കൊരു വിഷമമുണ്ടായി. ആ സമയത്ത് ജാസ്മിനെ കരച്ചിലുണ്ടിട്ടൊന്നും വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. കാര്യം ഡ്രാമ കാണുന്നത് ഇപ്പോഴല്ല, ഈ 7 മാസം മുമ്പും മുന്നാട് പ്രശ്നം വന്നപ്പോൾ ഇതുപോലെ ഡ്രാമ കണ്ട്, പിന്നെ അതിന് ശേഷമുള്ള ആ ഒരു ചെറുക്കനും വരുമ്പോൾ ഇവിടെ വന്ന ശേഷം കിടക്കുന്ന ഡ്രാമ കണ്ടപ്പോൾ അത് കണ്ട് നമുക്ക് അത് വല്ല വിഷയം, അത് ഞാനെന്നല്ല ഒരാൾക്കാർക്കും വലിയ സങ്കടമൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. കാര്യം ഒരു ഡ്രാമ തന്നെയാണ്. പിന്നെ ഉള്ളത് ഗബ്രീനെ ശരിക്കും പറഞ്ഞ് പഠിപ്പിച്ച പോലെ തന്നെയാണ് പല കാര്യങ്ങളും ഗബ്രിയോട് ചെന്നത്. ജാസ്മിൻ്റെ പേര് പറയാതെ ഇറങ്ങിപ്പോയി. അങ്ങനെയല്ല സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്. അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ ജാൻമണിയൊക്കെ ജിൻഡോ ജിൻഡോ ചേട്ടൻ ജിൻഡോ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പോയത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നമ്മളെ യമുന ചേച്ചി പോയപ്പോഴും ജാൻമണിയുടെ കരച്ചിൽ കണ്ടിട്ട് ജാൻമണി ജാൻമണി എന്ന് കൊണ്ടുപോയത്. അപ്പോൾ മനഃപൂർവ്വം അവിടെ നിന്ന് എന്നാ സ്കിപ്പ് ചെയ്തതാണ് എന്ന് എനിക്ക് ആക്ച്വലി തോന്നി. ഗബ്രി ഇറങ്ങിയതോടുകൂടി ഇനി കളി അവിടെ നിന്ന് മാറാൻ സാധ്യതയുണ്ട്. അതായത് ജാസ്മിൻ്റെ കളി മാറിക്കഴിയുമ്പോൾ തന്നെ അവിടെ വേറെ ലെവലിൽ. ഇപ്പം എല്ലാവരും ജാസ്മിനും ഗബ്രിയും കൂടെ ആയിരുന്നു നോട്ട് വിട്ടിരുന്നത്. അപ്പോൾ ആ ഒരു കോമ്പോ മാറിയതോടുകൂടി ഇനിയിപ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കളി കണ്ടറിയണം. ഇനി ജാസ്മിൻ്റെ പോസിറ്റീവ് ആയിരിക്കുള്ളൂ മിക്കവാറും നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ബിഗ് ബോസിൻ്റെ പ്ലാൻ അതായിരിക്കാം സാധ്യത. ഒരു 99% അങ്ങനെ തന്നെയാണ് എനിക്ക് പ്ലാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിൻഡോയെ താഴെ വരും. ഇപ്പം ജിൻഡോയാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്നതിന്. ഇനിയിപ്പം ജിൻഡോ താഴെ വരും, ജാസ്മിൻ മുകളിലോട്ട് കയറും. പിന്നെ എനിക്ക് പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അൻസിബയും ജിൻഡോയാണ്. ജിൻഡോ കാരണം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നിട്ടോ. ഋഷിയും അൻസിബയും, ജിൻഡോ അല്ല ഋഷി എന്നാ കരണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു. എന്തിനാണ് ഇവിടെ കൊണ്ടു നിർത്തിയേക്കണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്നും പറഞ്ഞിട്ടും ശരിക്കും നിഷ്കളങ്കമായ ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടാണ് ഋഷിനെ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ അൻസിബയും നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ, നമുക്കിങ്ങനെ ഇങ്ങനെ ചില ഫ്രണ്ട്ഷിപ്പുകളൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ തോന്നത്തില്ല, അതുപോലത്തെ ഫ്രണ്ട്ഷിപ്പാണ് അൻസിബയും ഋഷിയും തമ്മിലും. അൻസിബ പറയണ പല വാക്കിൽ ഒരു വാക്കെന്നും പറഞ്ഞ് എനിക്കിവിടെ ആരോടും ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ നിന്നോട് അങ്ങനെയല്ല, എൻ്റെ പിന്നെ അതായത് സഹോദരന് തുല്യമായൊരു വ്യക്തിയാണ് നീ എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ അതൊക്കെ മനസ്സിൽ തട്ടിയ വാക്കുകളായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ ഓൾറെഡി പിന്നെ റീയൂസ്ഡ് കണ്ടിട്ട് വന്നിട്ട് പോയി കിടക്കണേണ്. അപ്പോൾ ഞാനൊരു ചാനൽ എനിക്കുണ്ട്, വേറൊരു ചാനലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കറിയായിരിക്കും, എൻ്റെ ചാനലിൽ എന്നാ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു ചാനൽ എനിക്ക് പിന്നെ നിങ്ങളെ സപ്പോർട്ട് വേണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എൻ്റെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം ആ ചാനൽ. ഓക്കെ, അപ്പോൾ thank you so much. എപ്പോഴും സപ്പോർട്ട് ചെയ്താൽ ഇനിയും സപ്പോർട്ട് ചെയ്യണം. തുറക്കാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. 2 മാസം കൂടി ഉണ്ട്. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ എന്നെ ആ ചാനലിലൂടെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബൈ.